Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വിചാരിക്കുക എന്താണ് ഈ സോക്സ് ഒക്കെ ഇട്ടിട്ട് ഇദ്ദേഹത്തിന് ഇങ്ങനെ കിടത്തിയേക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോക്സിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതൊരു സാധാ സോക്സ് അല്ല. നമ്മൾ സാധാരണ റിഫ്ലക്സോളജി എന്ന് പറയുന്ന റിഫ്ലക്സോളജി എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും അറിയാം, കാലിൻ്റെ അടിയിൽ ഒത്തിരി മർമ്മ പോയിന്റ്സ് വരുന്നതാണ് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അപ്പോൾ ആ റിഫ്ലക്സോളജിയിൽ ഓരോ മർമ്മ പോയിന്റ്സിനെയും നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പം അതാത് അവയവങ്ങളിലോട്ടുള്ള ഊർജ്ജ സഞ്ചാര പാതകളാണ് ക്ലിയർ ആവുക. അത് മാത്രമല്ല, നമ്മുടെ ഓരോ ഹെഡ് മുതൽ ടോ വരെയുള്ള ഓരോ നെർവ്സിൻ്റെയും എൻഡ് എന്ന് പറയുന്നത് കാലിൻ്റെ അടിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒത്തിരി സ്ട്രെസ് മാനേജ്മെൻറ്റ്, അതായത് ടെൻഷൻസ്, ആൻസൈറ്റി, റിലാക്സേഷൻ, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ന്യൂറോൺ ന്യൂറോളജിക്കൽ പ്രോബ്ലംസ്, ഫോർ എക്സാമ്പിൾ ഷുഗറൊക്കെ വന്നിട്ട് പെരിഫറൽ ന്യൂറോപ്പതിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സെക്ഷൻസാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ചെസ്റ്റ് പാർട്ട്, അതേപോലെ തന്നെ ഡയഫ്രം, റിബ്, പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ നിങ്ങൾക്ക് കണ്ട് കണ്ടാൽ അറിയാം, ദേ kidney, stomach, pancreas, small intestine, urinary bladder, lungs, eyes, ears, head, ഇങ്ങനെ ബ്രെയിൻ, ഓരോ പോയിന്റ്സും നമുക്കിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വലിയൊരു ക്ലാസ് വരികയാണ്. ഓഗസ്റ്റ് ഫോർത്തിനാണ് നമ്മുടെ ഒരു ക്ലാസ് വരുന്നത്. വൺ ഡേ വർക്ക്ഷോപ്പാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ റിഫ്ലക്സോളജിയുടെ ഒരു വൺ ഡേ മാസ്റ്റർ വർക്ക്ഷോപ്പിലോട്ട് സ്വാഗതം.